നമസ്കാരം. ഇന്ന് ഒരുപാട് പേർ ദോഷപരിഹാരങ്ങൾ ചെയ്യുവാനായിട്ട് എല്ലാ സ്ഥലത്തും പോവുകയാണ്. ചിലർ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നേരുന്നു, ചിലർ ഹോമങ്ങളും പൂജകളും നടത്തുന്നു, യന്ത്രങ്ങൾ ധരിക്കുന്നു, പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. കുറച്ചു പേർ നല്ല നിലയ്ക്ക് നല്ല രീതിക്ക് കാര്യങ്ങൾ ചെയ്തു പോരുന്നുണ്ട്, ധാർമ്മികമായി തന്നെ നല്ല രീതിക്ക് ചെയ്തു പോരുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറേ ആൾക്കാർ സാധാരണക്കാരെ ചൂഷണം ചെയ്തു വരുന്നുണ്ട്. ഇന്നിങ്ങനെ കുറേ തരത്തിൽ പല തരത്തിൽ നമുക്കിന്ന് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങളുടെ വിഷമങ്ങൾ കാണുവാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്ക് എങ്ങനെ ഈ ദോഷപരിഹാരങ്ങൾ എന്നുള്ള ചിന്ത മാറ്റിവെച്ച് നല്ലൊരു ശീലത്തിലൂടെ മുന്നോട്ട് വന്ന് ദോഷപരിഹാരങ്ങൾ അല്ലെങ്കിൽ പരിഹാരം എന്നുള്ള ചിന്ത തന്നെ പതുക്കെ പതുക്കെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. എപ്രകാരമാണോ നല്ല ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് ഹോസ്പിറ്റൽ, ആശുപത്രിയുടെ ആവശ്യമില്ല. ഡോക്ടർ ഒരിക്കലും പ്രാർത്ഥിക്കരുതല്ലോ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവന് ഹാർട്ട് അറ്റാക്ക് വരണമേ ഭഗവാനെ, എന്നാലേ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പ്രാർത്ഥന ഡോക്ടർക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഓരോ ദൈവജ്ഞൻ്റെ അടുത്തും ദൈവജ്ഞൻ്റെയും പ്രാർത്ഥന ആർക്കും പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ളതാണ്. അങ്ങനെ നമുക്കൊരു നല്ല ശീലം എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. എന്താണ് ശീലം? വിദേശേഷു വിദ്യാധനം വ്യസനേഷു ബുദ്ധിർധനം പരലോകേ ധനം ധർമ്മം ശീലം സർവത്ര വൈധനം. ഇത് എല്ലായ്പ്പോഴും പറയുന്ന ശ്ലോകമാണ്. മിക്കവരും കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ പ്രാവശ്യവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും മൂല്യവത്തായ ശ്ലോകമായതുകൊണ്ടാണ്. ശീലം സർവത്ര വൈധനം ഒരു ചെറിയ ഹാബിറ്റാണ്. അത് നമ്മളിൽ പലതരം നല്ല ചിന്തകളെ ഉണർത്തും. Over a period of time, നാൾക്കുനാൾ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കും തോറും അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാരിറ്റി വരും, നമുക്ക് നല്ല ക്ലാരിറ്റി വരും. അപ്പോൾ ഈ സദ് ശീലം, നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. അതിൽ ദോഷപരിഹാരം കുറയ്ക്കുവാനായി എന്തൊക്കെ ശീലം നമുക്ക് ശീലിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ചിന്ത. ആദ്യമേ തന്നെ പറയട്ടെ, ഒരു ചെറിയ ശീലം ബൃഹത്തായ മാറ്റത്തിന് കാരണമാകുമെങ്കിൽ ആ ശീലമാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മളിൽ ആ ശീലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഉറങ്ങുന്നത് തന്നെ ഇന്ന് അർദ്ധരാത്രി 12 മണി 1 മണി എന്നുള്ള ഒരു ലെവലിലേക്ക് മാറ്റിക്കഴിഞ്ഞു. കാരണം ഒരുപാട് റീൽസ് കാണാനുണ്ട്. അന്ന് അപ്ലോഡ് ചെയ്ത റീൽസ് എല്ലാം കാണണം. യൂട്യൂബ്, അത് കഴിഞ്ഞാൽ ഇൻസ്റ്റ, ഇൻസ്റ്റ കഴിഞ്ഞാൽ ഫേസ്ബുക്ക് എന്നിങ്ങനെ കുറേ കണ്ട ശേഷം കണ്ണ് താനേ അടയുന്ന ഒരു സമയം വരെ കൈ ഇങ്ങനെ നമ്മൾ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ലെവലിലേക്ക് മനുഷ്യൻ മാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വരും തലമുറ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരിത് ചെയ്യുകയാണ്. ഇവിടെ ഉദ്ദേശിച്ചത് ഒരു ചെറിയ ശീലം മാത്രമാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുവാൻ സാധിച്ചാൽ ബാക്കി എല്ലാ റൊട്ടീനും ബാക്കി എല്ലാ കാര്യങ്ങളും അന്നത്തെ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിൽ തർക്കമില്ല. സംശയമുള്ളവർക്ക് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട്, ഇന്ന് പല സെൽഫ് ഹെൽപ്പ് ബുക്സിലും പറയുന്നുണ്ട് 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊരു ശീലം, ഒരു ഹാബിറ്റ് ഫോം ചെയ്തെടുക്കുവാനായിട്ട് ആവശ്യമാണ് എന്നുള്ളത്. ഏതായാലും ശരി, നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാം. 21 ദിവസം 3 ആഴ്ച ഈ ഒരു ശീലം വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ഇനിയിപ്പോൾ ബ്രാഹ്മമുഹൂർത്തം എന്ന് ചിന്തിച്ച് ഒരുപാട് മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. വെളുപ്പിനൊരു 5 മണിക്കെങ്കിലും എഴുന്നേറ്റ് വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം, ഈ ഒരു ഒറ്റ ശീലം കൊണ്ട് നമ്മളുടെ പലതരം വിഷമങ്ങൾ മാറിക്കിട്ടും, ദോഷങ്ങൾ മാറിക്കിട്ടും. ഈ ഒരു ശീലം, ഇതിന് 1 രൂപ ചെലവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. ഇതാരും ചിന്തിക്കുന്നില്ല, ചെയ്യുന്നില്ല. കാരണം ഇന്ന് നമ്മളിൽ ചിലരുണ്ട്, അവർക്ക് ഒരു 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപയ്ക്ക് പരിഹാരം ചെയ്താലേ ഒരു തൃപ്തി കിട്ടുകയുള്ളൂ. ആ ഒരു ലെവലിലേക്കൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിവെക്കാൻ നമുക്ക് അതിലേക്കൊന്നും കടക്കുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് നല്ല ഒരു ദോഷപരിഹാരം എന്ത് ചെയ്യാൻ പറ്റുന്ന ദോഷപരിഹാരം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിവസവും നിർമാല്യ ദർശനം, അവരവരുടെ ഗ്രാമദേവത, ദേശദേവത, വീട്ടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണെങ്കിലും, കേരളത്തിൽ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് നമുക്ക്. 5, 5:30 എല്ലാ ക്ഷേത്രങ്ങളും തുറക്കും. 5 മണി, 5:30, മാക്സിമം പോയാൽ തന്നെ 6 മണി. ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളും പ്രധാന ക്ഷേത്രങ്ങളെല്ലാം തന്നെ 4:30, 4:45, 5 മണിക്ക് തുറക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഈ ഒരു പ്രത്യേകത. ബാക്കി ഏത് സംസ്ഥാനങ്ങളിൽ താങ്കൾ പോയാലും അവിടെ 6 മണി, 6:30, 7 മണിക്കൊക്കെ ക്ഷേത്രങ്ങളുണ്ട്, തുറക്കുന്നുണ്ട്. എന്തായാലും ശരി, ഇങ്ങനെ ഒരു ശീലം, രാവിലെ ക്ഷേത്രത്തിൽ പോവുക, നിർമാല്യം എടുക്കുക, ഒരു 20 മിനിറ്റ് പ്രദക്ഷിണം വയ്ക്കുക, നാമജപം ജപിക്കുക, എല്ലാ ദോഷങ്ങളും തീരും എന്നുള്ളതിൽ തർക്കമില്ല. ഏവരും പരീക്ഷിച്ച് നോക്കുക. 1 രൂപ ചെലവില്ല. നമസ്കാരം.